സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത നാവിൽ തടയും നോവ്. രചന ആലാപനം ഉഷാ കുമ്പിടി. വരമ്പാണു ഞാനേറെയാൾക്കാർ നടക്കുമ്പോൾ വയൽ ചുള്ളി കൊണ്ടവരെ കുത്തി രസിച്ചവൻ. ഞണ്ടിനെ തേടി ഓടുന്ന നേരത്തുമാ ഞവിണി ഗുഹയിലേക്കെത്തി നോക്കുന്നവൻ. കുയിൽ പാട്ടിനൊത്താടി നിന്ന കറുകകളെ, കുളിരളിയിച്ചാടും മധുരത്തേൻ തുമ്പികളെ, വെയിലപ്പം ചുട്ടു കളിക്കും പാടത്തോട് വെടി പറയാൻ കൂട്ടിലെത്തുമിളം തെന്നലേ. ശിലാവിസ്മയങ്ങളൻ മേനിയെ പുൽകുമ്പോൾ കലാലയം വിട്ടരികിലെത്തുന്ന കൊറ്റികളെ, അനന്തനുമേലെ ശയിക്കുന്ന വിഷ്ണു പോൽ അനന്തമായി നീളുമെന്മേലെ ശയിച്ചവരെ. പൂങ്കോഴി കൂവിയുണർത്തും പ്രഭാതമൊരു ചെങ്കോൽ ചുഴറ്റുമ്പോൾ പായുന്ന കാലികളെ, കാലികൾ പായുമ്പോൾ പ്രാണരക്ഷാർത്ഥമൻ മേലെയൊളിച്ചു കിടക്കും നീർക്കോലികളെ. മറന്നുവോ നിങ്ങളീ പാവം വരമ്പിനെ, മനുഷ്യർ കരിച്ചൊരൻ മോഹക്കുരുന്നിനെ? പച്ചപ്പരവതാനിയഴകു നൽകുമ്പോൾ കൊച്ചരുക്കിട്ടു ചിരിച്ച വരമ്പിനെ, പവനുരുക്കി നിർമ്മിച്ച നെന്മണിക്കട്ടകൾ അവനിയിലവനെൻ്റെ തോളത്ത് ചായുമോ? സൗമ്യ സുഗന്ധം പോൽ ചെളിമണം നുകരുവാൻ സാധ്യമോ കാത്തു ഞാനെരിയും മോഹവുമായി? എന്നിലലിഞ്ഞ വിഷാദ പൂമൊട്ടിനെ, എൻ്റെ ജന്മാന്തര നോവിൻ നിലാവിനെ, മരണവും പ്രണയവും ഇണചേരും വേളയിൽ മറക്കുവാനെന്തേയൻ പകലിൻ കിനാവിനെ? ചവയ്ക്കുന്നു നാവിൽ തടയും കവിതയായി ചുവക്കുന്നു പാടവരമ്പിൻ്റെ നോവുകൾ, ചുവക്കുന്നു പാടവരമ്പിൻ്റെ നോവുകൾ. നന്ദി.